പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Samastha podhupareeksha plus two fiqh model ചോദ്യപേപ്പറും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചോദ്യം വരുന്ന രൂപം കൃത്യമായി മനസ്സിലാക്കാനും ഇമ്പോർട്ടൻ്റായി വരുന്ന ഭാഗങ്ങൾ മനസ്സിലാക്കാനും സാധിക്കും. നമുക്ക് ആദ്യം മോഡൽ ചോദ്യപേപ്പർ പരിചയപ്പെടാം, എന്നിട്ട് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം നൂസിലു ബിമാ യുനാസിബു, യോജിച്ചവ ചേർത്തി കൊടുക്കാനാണ്. താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് യോജിച്ചവ ബ്രാക്കറ്റിൽ നിന്ന് എടുക്കണം. ഒന്നാമത്തത് ലാ ഖിസാസ, പ്രതിക്രിയയില്ല, പ്രതികാര നടപടി എടുക്കുകയില്ല. ഇല്ലാ ഫിൽ അംദി, മനഃപൂർവം ചെയ്ത കുറ്റങ്ങൾക്കല്ലാതെ. അറിയാതെ അബദ്ധവശാൽ നമ്മളടുത്തുനിന്ന് ഒരു കുറ്റം സംഭവിച്ചു പോയി, അതിൻ്റെ പേരിൽ കിസാസ് എടുക്കുകയില്ല, പ്രതികാര നടപടി എടുക്കുകയില്ല, കാരണം അത് മനഃപൂർവമല്ല. രണ്ടാമത്തത് വലക്കും ഫിൽ കിസാസി, ഈ പ്രതികാര നടപടി എടുക്കുന്നതിലൂടെ, പ്രതിക്രിയ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കുണ്ട് ഹയാത്തുൻ, ജീവിതമുണ്ട് എന്ന് പറഞ്ഞാൽ അതില്ല എങ്കിൽ പരസ്പരം അന്യോന്യം തമ്മിൽ കൊല്ലയും കൊലയുമായിരിക്കും. അതുള്ളത് കൊണ്ടാണ് ആശ്വാസത്തോടുകൂടെ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നത്. മൂന്നാമത്തത് ദിയത്തുൽ അംദി അലൽ ജാനി മുഅജ്ജലത്തുൻ, മനഃപൂർവം ചെയ്ത തെറ്റിനുള്ള നഷ്ടപരിഹാരം മുഅജ്ജലത്തുൻ, അത് വേഗത്തിൽ ആ ചെയ്ത ആളിൽ നിന്ന് ചെയ്യപ്പെട്ട ആൾക്ക് വാങ്ങിക്കൊടുക്കണം, അത് വേഗത്തിലാക്കേണ്ടതാണ്, മനഃപൂർവമല്ലേ. നാലാമത്തത് ഫി കുല്ലി ഇസ്ബഇൻ, ഓരോ വിരലിലുമുണ്ട് അഷറുൻ പത്ത് മിനൽ മിനൽ ഇബിലി, ഒട്ടകത്തിൽ നിന്ന്. അപ്പോൾ ഒരു വിരൽ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മുറിച്ചു മാറ്റി, അങ്ങനെ ഒരാൾ ആക്രമിച്ചാൽ അയാളിൽ നിന്ന് നഷ്ടപരിഹാരമായി എന്താണ് കൊടുക്കുന്നത്? അഷറു മിനൽ ഇബിലി, പത്ത് ഒട്ടകം നഷ്ടപരിഹാരമായി ഒരു വിരലിന് കൊടുക്കണം. അഞ്ച് വ ശുരിയ അദ്ദുസിന ഹിഫുലൻ, ശുരിയ ഷറാക്കപ്പെട്ടു, നിയമമാക്കപ്പെട്ടു, ഹദ്ദുസിന വ്യഭിചരിച്ചതിനുള്ള ശിക്ഷ എന്തിനു വേണ്ടിയാണ്? ഹിഫ്ലൻ ലിന്നസബി, തറവാടിനെ സൂക്ഷിക്കാൻ വേണ്ടി, സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ധാരാളം ഉപ്പയില്ലാത്ത കുട്ടികളായിരിക്കും നാട്ടിലുണ്ടാവുക, ആരാണ് ഉപ്പ എന്നറിയൂല. അതിനു വേണ്ടി അങ്ങനെ ഒരു സംരക്ഷണമുണ്ടാകുന്നതിന് വേണ്ടിയാണ് വ്യഭിചാരത്തിൻ്റെ സിനയെ സിനയുടെ ഹദ്ദിനെ ഷറാക്കപ്പെട്ടത്. ആറാമത്തത് വലാ ഹദ്ദ അലാമൻ ഷരിബ, കുടിച്ച ഒരാൾക്ക് ഹദ്ദില്ല, ലി തദാവിൻ, ചികിത്സക്ക് ചികിത്സയുടെ ഭാഗമായിട്ട് ലഹരി കുടിച്ച ഒരാളുടെ മേലിൽ ഹദ്ദ് എടുക്കുകയില്ല.
ഇനി നുമയ്യിസു സഹീഹ ബി ആദിഹി, താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് യോജിച്ചവ ശരി കൊടുക്കാനാണ്. യുക്തഉ ബി സെരിക്കത്തി മാലിൻ സൗജിൻ, ഇണയുടെ മുതലെടുത്തതിൻ്റെ പേരിൽ അയാളുടെ കൈകൾ മുറിക്കും. അതല്ലാതെ അസ്ലി ഫറ, ഉപ്പ അല്ലെങ്കിൽ അങ്ങോട്ട് മക്കൾ, ഇങ്ങനെ തുടങ്ങിയുള്ള ആളുകളുടെ അസിലാണ് ഉപ്പ, ഫറയാണ് മക്കൾ, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുതലെടുത്തതിൻ്റെ പേരിൽ മുറിക്കപ്പെടുകയില്ല. പക്ഷേ സൗജ്, സൗജിൽ നിന്ന് ഒരാളെടുത്തു, ഭാര്യയുടെ മുതൽ ഭർത്താവ് എടുത്തു, ഭർത്താവിൻ്റെ മുതൽ ഭാര്യ എടുത്താലും അതിൻ്റെ പേരിൽ മുറിക്കപ്പെടുന്നതാണ്. രണ്ടാമത്തത് അദ്ദഫു അൻ ഖത്ലി ഹയവാനിൻ മുഹ്തറമിൻ, മുഹ്തറമായ ആദരിക്കപ്പെടുന്ന ഒരു ജീവിയെ കൊല്ലുന്നതിനെ തൊട്ട് തടയൽ യജിബു നിർബന്ധമാണ്. മൂന്നാമത്തത് ഇഖ്ഫാഉ ഖിതാനിൽ ഉൻസ, പെണ്ണിൻ്റെ ചേലാകർമ്മത്തിനെ മറച്ചുവെക്കൽ സുന്നത്തുന് സുന്നത്താണ്. നാല് ഹുക്കുമു ഖിതാനി കബുല സാബിഇ, ഏഴ് വയസ്സിന് മുന്നേ ഖിതാൻ ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്? കറാഹത്താണ്. അഞ്ച് തക്ബീലു നെഹ്വി സോലിഹ്, സോലിഹിങ്ങളെ പോലത്തെ ആളുകളെ ചുംബിക്കുന്നതിൻ്റെ വിധി എന്താണ്? യുസ്തഹബു സുന്നത്താക്കപ്പെടുന്നതാണ്. ആറാമത്തത് സലാമുൽ അജ്നബിയി അൻ മുഷ്തഹാത്തിൻ, ആഗ്രഹിക്കപ്പെടുന്നവരുടെ മേൽ അജ്നബിയായ അന്യരുടെ സലാമിൻ്റെ വിധി എന്താണ്? മക്രൂഹാണ്. ഇനി മൂന്നാമത്തത് വ്യക്തമാക്കാനാണ്. നുബയ്യിനു മാ യുഷ്തറത്തു ലി സിഹത്തി ദഅവാ ബി നഖ്ദിൻ, നഖ്ദിൻ്റെ വിഷയത്തിൽ ദഅവ ശരിയാവണമെങ്കിൽ, വാദം ശരിയാവണമെങ്കിൽ എന്തൊക്കെ ഷർത്തുണ്ട്? നഖ്ദിൻ്റെ വിഷയത്തിലും കടത്തിൻ്റെ വിഷയത്തിലൊക്കെ ദഅവ ശരിയാവണമെങ്കിൽ നമ്മൾ പറഞ്ഞ മൂന്ന് ഷർത്തുകളുണ്ട്. ദിക്റു ജിൻസിൻ, അതിൻ്റെ ജിൻസിനെ പറയണം, വർഗം പറയണം. വ നൗഇൻ, അതിൻ്റെ ഇനത്തെ വ്യക്തമാക്കണം. പിന്നെ വ കതിരിൻ, അതിൻ്റെ കതിറിനെയും വ്യക്തമാക്കണം. അത് ഈ നഖ്ദിൻ്റെ വിഷയത്തിലുള്ള ദഅവ ശരിയാവുന്നതിനുള്ള നിബന്ധനയാണ്, പഠിച്ചതാണ് നമ്മൾ. രണ്ടാമത്തത് മാ യതഹക്കക്കു ബിഹിൽ അദാലത്തു, അദാലത്ത് തഹക്കുക്കാകുന്ന നിലനിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇജ്തിനാബു കബീറത്തിൻ, കബീറത്തിന് വലിയ പാപങ്ങളെ ഒഴിവാക്കുക, വൻപാപങ്ങളെ ഒഴിവാക്കുക. വജിത്തിനാബു ഇസ്റാറി അല സ്വഗീറത്തി, ചെറിയ പാപത്തിൻ്റെ മേലിൽ നിത്യമാകുന്നതിനും ഒഴിവാക്കുക. ഇത് ഒരാളിൽ അദാലത്തുണ്ടാവാൻ അനിവാര്യമായ രണ്ട് വിഷയങ്ങളാണ്. മൂന്നാമത്തത് മാ യജിബു അലൽ മുർത്തദ്ദി, മുർത്തദ്ദായത് ആയവൻ്റെ മേൽ എന്താണ് നിർബന്ധം? അൽ ഔദു ഇലൽ ഇസ്ലാമി, ഇസ്ലാമിലേക്ക് മടങ്ങുക എന്നതാണ് നിർബന്ധം. നാലാമത്തത് ബനാത്തു ലബൂനിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിയ അത് മാലഹ സിൻതാനി, രണ്ട് വയസ്സുണ്ട്. വദഖലത്ത് ഫി സാലിസത്തി, അത് മൂന്ന് വയസ്സിലേക്ക് കടന്നിട്ടുണ്ട്. രണ്ട് വയസ്സ് പൂർത്തിയായി മൂന്നാമത്തെ വയസ്സിലേക്ക് കടന്നതാണ് ഈ ബിൻത്ത് ലബൂൻ എന്ന് പറയുന്നത്. അഞ്ചാമത്തത് അർക്കാനുൽ കിസാസി, കിസാസിൻ്റെ റുക്കിനുകൾ എത്രണ്ണാണ്?
കത്തില്, കാത്തില്, കത്തീല്, കൊല, കൊല ചെയ്തവൻ, കൊല്ലപ്പെട്ടവൻ. ഇതാണ് കിസാസിൻ്റെ റുക്നുകൾ. ആറാമത്തത് ദിയത്തു ദഹാബി സംഇ, ഒരാളുടെ കേൾവി നഷ്ടപ്പെടുത്തിയാലുള്ള ദിയത്ത് എന്താണ്? മിഅത്തു ബഈരിൻ, നൂറ് ഒട്ടകം. അടുത്ത ചോദ്യം നാലാമത്തത് നുജീബ്, ഉത്തരം എഴുതാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം മൻ സറക സാലിസൻ മാതാ യുക്തഉ, മൂന്നാമത്തെ തവണയും ഒരാൾ മോഷണം നടത്തിയാൽ, കളവ് നടത്തിയാൽ എന്താണ് മുറിക്കപ്പെടുക? യുക്തഉ യദുഹുൽ യുസ്ര, അവൻ്റെ ഇടത്തെ കയ്യിനെ മുറിക്കപ്പെടും. രണ്ട്, യൽമനു മാലിക്കുൽ ഹിറത്തി ലിമ അത്ലഫ്തുഹു മതാ, പൂച്ച നഷ്ടപ്പെടുത്തിയതിന് പൂച്ചയുടെ ഉടമസ്ഥൻ ഉത്തരവാദിയാകും എപ്പോൾ? ഇതാ കാനത്ത് മഅ്ഹൂദൻ ബിൽ ഇത്ലാഫി, നഷ്ടപ്പെടുത്തിയത് ഈ വിഷയം അറിയപ്പെട്ടാൽ, ആ പൂച്ചയാണെന്ന കാര്യം അറിയപ്പെട്ടാൽ. മൂന്നാമത്തത് അൽ ഖലാഉ മാഹുവ, ഖലാ എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഹുക്കുമു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ വിധിക്കുക എന്നതാണ് ഖലാ എന്ന് പറഞ്ഞാൽ. നാലാമത്തത് ഷുറൂത്തുൽ മുദ്ദഇ മാഹിയ, മുദ്ദഇയുടെ ഷർത്ത് എന്നാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. തക്ലീഫ് ഉണ്ട്. പിന്നെ വ ഇൽത്തിസാമുൽ അഹ്കാമിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ ഹുക്കുമുകളെ ഇൽത്തിസാം ചെയ്യുക, തക്ലീഫ്, ഇത് രണ്ടുമാണ്. അഞ്ചാമത്തത് അഷഹാദത്തുലി സുബൂത്തി യോ സൗമി റമളാന ഫക്കത്ത്, റമളാൻ മാസത്തിലെ നോമ്പ് സ്ഥിരപ്പെടുന്നതിൻ്റെ സാക്ഷിത്വം റജുലുൻ വാഹിദുൻ, ഒരാൾ മാത്രം. ആറാമത്തത് തഅലീലുൽ യമീനി യകൂനു ബിമ, സത്യത്തെ ശക്തിപ്പെടുത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? ബി സമാനി, സമാന് കൊണ്ട്, കാലം കൊണ്ട്, വബിൽ മക്കാനി, മക്കാന് കൊണ്ട്, വബി സിയാദത്തിൽ അസ്മാഇ വ സിഫാത്തി, പേരുകളും വിശേഷണങ്ങളും വർദ്ധിപ്പിക്കൽ കൊണ്ട്, വബി വളയിൽ മുസ്ഹഫി ഫി ഹജ്രിഹി, അവൻ്റെ മടിയിൽ മുസ്ഹഫ് വെക്കൽ കൊണ്ടും. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ കൊണ്ട്, സ്ഥലം, അതുപോലെ തന്നെ കാലം, പേരുകളും വിശേഷണങ്ങളും വർദ്ധിപ്പിക്കൽ കൊണ്ട്, മുസ്ഹഫ് മടിയിൽ വെക്കൽ കൊണ്ട് സത്യത്തെ നമ്മൾ സ്ട്രോങ് ആക്കും. അഞ്ചാമത്തത് നുത്തർജിമു പരിഭാഷപ്പെടുത്താനാണ്. അതിലൊന്ന് അൽ മുറുവത്തു തവക്കിൽ അദ്നാസി ഉറുഫൻ, സാധാരണയിൽ മ്ലേച്ഛമായി കണക്കാക്കുന്ന കാര്യങ്ങളെ സൂക്ഷിക്കലാണ് മുറുവത്തുണ്ടാവുക എന്ന് പറയുന്നത്. രണ്ട്, വലായനഅസ്ലു ഖാളിൻ ബി മൗത്തി ഇമാമിൻ വലാ ബി ഇൻഇസാലിഹി, ഇമാമ് സ്ഥാനം ഒഴിവാക്കപ്പെട്ടവനാവുകയോ മരണപ്പെട്ടവനാവുകയോ ചെയ്യൽ കൊണ്ട് കാളി സ്ഥാനം ഒഴിവാക്കപ്പെട്ടവനാവുകയില്ല. മൂന്നാമത്തത് വയജിബു ഖത്ഉ സുരിൽ മൗലൂദി അഖബൽ വിലാദത്തി, പ്രസവിച്ച ഉടനെ കുട്ടിയുടെ പൊക്കിൽ കൊടി മുറിക്കൽ വാജിബാകും. ആറാമത്തത് നെക്തുബുൽ അഹ്കാം, വിധികൾ എഴുതാനാണ്. ഒന്ന്, തഖീറു റജിമിൻ ഇലാ വളഇൻ ഹംലിൻ, പ്രസവം നടക്കുന്നത് വരേക്കും എറിഞ്ഞുകൊല്ലുന്നതിനെ പിന്തിപ്പിക്കൽ വാജിബുൻ, നിർബന്ധമാണ്. രണ്ട്, അത്തദാവീബിൽ മുസ്കിറാത്തിൽ മഷ്റൂബാത്തി, പാനീയങ്ങളായ ലഹരി വസ്തുക്കളെ കൊണ്ട് ചികിത്സിക്കൽ ഹറാമാണ്.
മൂന്ന്, തസ്ഖീബ് ഉദിനി സ്വബിയ്യത്തി, കുട്ടിയുടെ ചെവിക്ക് ഓട്ടകുത്തൽ ജായിസുൻ അനുവദനീയമാണ്. നാല്, തെർക്കുസലാമി അല മുഹാജിരിൻ ബി ഫിസ്കിൻ, പരസ്യമായി തെമ്മാടിത്തരം ചെയ്യുന്നവന്റെ മേൽ സലാമിനെ ഒഴിവാക്കൽ സുന്നത്തുൻ സുന്നത്താണ്.
അഞ്ച്, ഹന്നു ലഹ്രിലി നഹ്വി സോലിഹിൻ, സോലിഹ് പോലോത്തവർക്ക് ലഹറിനെ മുതുകിനെ പിരടിയെ കുനിച്ചു കൊടുക്കുക, കുനിക്കൽ. അങ്ങനെ ഒരു വിഷയം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പിരടിയെ കുനിക്കൽ കറാഹത്താണ് എന്നുള്ളത്.
ഏഴാമത്തത് നെക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. അതിൽ ഒന്നാമത്തത് വരുന്നത് തൗലിയത്താണ്, അധികാരം നൽകൽ. രണ്ടാമത്തത് ഇസ്രാറ്, നില കൃത്തിയാക്കൽ. ഇങ്ങനെ രണ്ടിന്റെ അർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്.